എന്റെ പ്രണയം ഭാഗം 44. ഇത്രയും വർഷം ഞാൻ കാത്തിരുന്നത് ഈ താലിക്ക് വേണ്ടിയായിരുന്നു. അവൾക്ക് മുന്നിൽ തോറ്റുകൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാതെ നീ നോക്കിക്കോ. അങ്ങനെ സംഭവിച്ച എന്റെ താലി അത് നഷ്ടപ്പെടാതിരിക്കാൻ ഇനി അവളെ കൊല്ലേണ്ടി വന്നാലും അതിന് ഈ പൂജ തയ്യാറാണ്. അതുകൊണ്ട് സാറൊന്ന് സൂക്ഷിച്ചോ. ഒരുപാട് അവളുടെ അടുത്തേക്ക് നിങ്ങൾ അടുക്കുമ്പോൾ അതനുസരിച്ച് അവളെ ഞാൻ വേദനിപ്പിക്കും കേട്ടോ നിരഞ്ജൻ സാറേ എന്ന് പറഞ്ഞ് പൂജ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. നിരഞ്ജൻ പൂജ പറഞ്ഞ വാക്കുകളിൽ തറഞ്ഞു നിൽക്കുകയായിരുന്നു. തന്റെ ജീവിതം ഒരിക്കലും സന്തോഷകരം ആവില്ല എന്ന് അവന് ഇതിനോടകം ഉറപ്പായി. കുറച്ചു കഴിഞ്ഞതും പൂജ അവളുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയായി വന്നു. നിരഞ്ജൻ അവളുടെ ഒപ്പം തന്നെ റെഡിയായി വന്നു. വീട്ടുകാരോട് യാത്ര പറഞ്ഞ് അവൻ പൂജയെയും കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോകാനായി ഇറങ്ങി. ഇതേ സമയം പൊന്നുവും കൂട്ടുകാരും കോളേജിലേക്ക് പോകാനുള്ള തിരക്കിലായിരുന്നു. നീ ഞാൻ പറഞ്ഞത് വാങ്ങിച്ചോ? പൊന്നു ശ്രദ്ധയോട് ചോദിച്ചു. ദേ, നീ എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. നീ പറയുമ്പോഴേക്കും വാങ്ങിക്കൊണ്ടുവരാൻ ഞാൻ നിന്റെ വേലക്കാരിയാണല്ലോ. പിന്നെ നീ പറഞ്ഞ സാധനം അത്ര പെട്ടെന്ന് കിട്ടുന്ന സാധനമാണല്ലോ. അതൊക്കെ ഉണ്ടാക്കാൻ മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും വേണ്ടേ എന്റെ പൊന്നു? ഇത് പറയുമ്പോൾ തന്നെ കിട്ടില്ല. എന്നിട്ട് കിട്ടിയില്ലേ? പൊന്നു ചോദിച്ചു. ആ ചേച്ചി വേറെ ആർക്കോ വേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നീ പറഞ്ഞ ഡിസൈൻസ് കൊടുത്തപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അതും കുറച്ച് ക്യാഷ് കൂടുതൽ തരാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഞാൻ പോകുന്ന വഴിക്ക് എടുക്കാം. നീ എന്തായാലും കോളേജിലേക്ക് വരുമ്പോൾ തന്നാൽ പോരെ കയ്യിൽ? ശ്രദ്ധ ചോദിച്ചു. അത് മതി, അവൾ പറഞ്ഞു. വേഗം അവൾ റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും വാണിയും ശ്രദ്ധയും പുറത്തു വന്നിരുന്നു. എവിടെ കാണട്ടെ? പൊന്നു ആകാംക്ഷയോടെ ചോദിച്ചു. എന്തൊരു തിരക്കാണ്. അവളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു വാണി. അവൾ ശ്രദ്ധയുടെ കയ്യിലുണ്ടായിരുന്ന ബോക്സ് തുറന്ന് കാണിച്ചു. അതിൽ ഒരു പൂവും ആ പൂവിന്റെ ഇതളും ആ ഇതളിൽ ഹാപ്പി ബർത്ത്ഡേ ഹരിയേട്ട എന്ന് എഴുതിയിരിക്കുന്നു. നീ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. എന്തായാലും നന്നായിട്ടുണ്ട്. അത് കണ്ട് ഐറയും പറഞ്ഞു. അല്ല, എന്താ നിന്റെ പ്ലാൻ? ശ്രദ്ധ പൊന്നുവിനോട് ചോദിച്ചു. വേറൊന്നുമില്ല, നമ്മൾ റോഡ് സൈഡിൽ ആളുകൾ ഇരിക്കാൻ വേണ്ടി ചെറിയൊരു പാർക്കില്ലേ, ആ പാർക്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. ഞാൻ ഹരിയേട്ടനെയും കൊണ്ട് അങ്ങോട്ട് വന്നോളാം. അവിടെ വെച്ച് നമ്മളെല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. വേറെ പരിപാടിയൊന്നുമില്ല, പൊന്നു പറഞ്ഞു. അയ്യോ, ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനെന്റെ നവീൻ ചേട്ടനെയും വിളിക്കുമായിരുന്നല്ലോ, ശ്രദ്ധ പറഞ്ഞു. അത് കേട്ടതും വാണിയും ഐറയും എല്ലാം അവളെ കൂർപ്പിച്ചു നോക്കി. അയ്യോ നോക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ. അപ്പോഴേക്കും ഹരിയുടെ കാറ് വന്നു. നിങ്ങൾ വിട്ടോ എന്ന് പറഞ്ഞ് പൊന്നു വേഗം ഹരിയുടെ അടുത്തേക്ക് ചെന്നു. പൊന്നു, ഞങ്ങൾക്ക് ഒരു 5-10 മിനിറ്റ് സമയം തരണോട്ടോ, ഇത് സെറ്റ് ചെയ്യണ്ടേ? അതൊക്കെ ഞാൻ ചെയ്തോളാം, പൊന്നു പറഞ്ഞുകൊണ്ട് ഹരിയുടെ കാറിലേക്ക് കയറി. ഇന്ന് ഹരിയേട്ടൻ കോളേജിലേക്ക് വരുന്നുണ്ടോ? അല്ലെങ്കിൽ എന്നെ കൊണ്ടുവന്നാക്കിയിട്ട് പോകുമോ? പൊന്നു ചോദിച്ചു. ഇല്ല, എനിക്കിന്ന് ഷോപ്പിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഞാനങ്ങോട്ട് പോകും, ഹരി പറഞ്ഞു.
ഹരിയേട്ടാ, എനിക്ക് പോകുന്ന വഴിക്കേ അവിടെയുള്ളൊരു കടയിൽ നിർത്തണേ, പൊന്നു പറഞ്ഞു. അവൻ കാര്യം പോലും ചോദിക്കാതെ നിർത്താന്ന് പറഞ്ഞു. പൊന്നു അവർക്ക് അവിടെ അത് സെറ്റ് ചെയ്യാനുള്ള ഒരു സമയം ഉണ്ടാക്കി കൊടുക്കാനാണ് ഒരു ഷോപ്പിൽ നിർത്താൻ പറഞ്ഞത്. അവിടെ നിന്നും ഇറങ്ങി വീണ്ടും കുറച്ച് മുന്നോട്ട് പോയതും പാർക്കിൻ്റെ ആ ഭാഗത്തെത്തിയതും ഹരിയേട്ടാ ഒന്ന് വണ്ടി നിർത്തുമോ? അവൾ ചോദിച്ചു. എന്താടാ, എന്താ കാര്യം? ഹരി ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ കാറിൽ നിന്നും ഇറങ്ങി പാർക്കിലേക്ക് നടന്നു. ഇതെങ്ങോട്ടാ പോകുന്നേ? ഹരി ചോദിച്ചു. അപ്പോഴും അവൾ തിരിഞ്ഞു നിന്ന് ചിരിച്ചുകൊണ്ട് കൈകൊണ്ട് വരാൻ കാണിച്ചു. ഹരി കാറിൽ നിന്നും ഇറങ്ങി അവളുടെ കൂടെ ചെന്നു. അവിടെ കുറച്ച് മാറിയുള്ള വാഗമരച്ചോട്ടിൽ ആയുള്ള ബെഞ്ചിൽ വാണിയും ശ്രദ്ധയും ഐറയും ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ അങ്ങോട്ട് ചെന്നു. ഹരി ഒന്നും മനസ്സിലാവാതെ പൊന്നുവിൻ്റെ കൂടെ ചെന്നു. അല്ല, അധ്യാപകരെല്ലാം എന്താ ഇവിടെ ഇരിക്കുന്നത്? കോളേജിൽ പോകുന്നില്ലേ? ഹരി ചോദിച്ചു. അപ്പോഴാണ് അവർ ബാഗ് കൊണ്ട് മറച്ചു വെച്ചിരിക്കുന്ന ഒരു കേക്ക് കണ്ടത്. അത് കണ്ടതും അവൻ അവരെ നാലുപേരെയും നോക്കി ചിരിച്ചു. അപ്പോ ഇതായിരുന്നു പരിപാടിയല്ലേ? ഹാപ്പി ബർത്ത്ഡേ ഹരിയേട്ടാ, അവർ നാലുപേരും ഒരുപോലെ പറഞ്ഞു. Thank you. എന്നാ ബർത്ത്ഡേ ബോയ് വേഗം കേക്ക് കട്ട് ചെയ്താലും ഞങ്ങൾക്ക് കോളേജിൽ പോകാനുള്ളതാണ്, വാണി പറഞ്ഞതും അവൻ പൊന്നുവിനെ നോക്കി ചിരിയോടെ നിൽക്കുകയാണ്. അടുത്ത് ചെന്ന് നിന്നപ്പോഴാണ് അത് നല്ല മനോഹരമായ ഒരു പൂവാണെന്നും ആ പൂവിൻ്റെ ഇതളിലാണ് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിരിക്കുന്നത് എന്ന് അവന് മനസ്സിലായി. ആ റോഡിലൂടെ പാസ് ചെയ്ത് പോവുകയായിരുന്നു പൂജ. അവിടെ പൊന്നുവിൻ്റെ കൂട്ടുകാരുടെ കാറും ഹരിയുടെ കാറ് കണ്ടതും നിരഞ്ജൻ ഒന്ന് നിർത്തിക്കേ, പൂജ പറഞ്ഞു. അവൻ അവൾ പറഞ്ഞത് കേട്ടതും റോഡിൻ്റെ സൈഡിൽ വണ്ടി ഒതുക്കി. എന്താണെന്ന് അവൻ ചോദിച്ചു. കോളേജിൽ പോകാതെ എല്ലാ ടീച്ചർമാരും കൂടി ഇവിടെ എന്തോ പരിപാടിയാണല്ലോ, പൂജ പറഞ്ഞപ്പോൾ മനസ്സിലാവാതെ നിരഞ്ജൻ നോക്കി. അപ്പോഴാണ് അവിടെ സൈഡിലായി കിടക്കുന്ന ശ്രദ്ധയുടെ കാറും അതിനടുത്ത് ഇട്ടിരിക്കുന്ന ഹരിയുടെ കാറും കാണുന്നത്. പൂജ കാറിൽ നിന്നും ഇറങ്ങി. അവർ ആ പാർക്കിൽ ഉണ്ടാകും എന്ന് അവൾക്ക് തോന്നി. അത് ഒരു ചെറിയ പാർക്കായിരുന്നു. നഗരസഭ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. പൂജ അതിൻ്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് നടന്നു. അവളുടെ പുറകെ നിരഞ്ജനം ചെന്നു. അപ്പോഴാണ് ഒരു തണൽ മരത്തിൻ്റെ ചുവട്ടിൽ എല്ലാവരും നിൽക്കുന്നത് കാണുന്നത്. പൂജ അവർ കാണാതെ കുറച്ച് അടുത്തേക്ക് ചെന്നു. അവിടെയുള്ള ഒരു മരത്തിൻ്റെ ഭാഗത്ത് മറഞ്ഞു നിന്നു. നിരഞ്ജനും അവളുടെ കൂടെ തന്നെ ചെന്നു. അപ്പോഴാണ് ഹരി പൊന്നുവിൻ്റെ കൈ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി രണ്ടുപേരും കൂടി കേക്ക് കട്ട് ചെയ്യുന്നത് കാണുന്നത്. പൊന്നു അതിൽ നിന്നും കേക്കെടുത്ത് ഹരിക്കും ഹരി തിരിച്ച് പൊന്നുവിനും കൊടുത്തു. പിന്നെ കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ചു. എന്നാ പോകാം എന്ന് പറഞ്ഞ് അവർ തിരിഞ്ഞു നടക്കാൻ പോയപ്പോഴാണ് പൂജ, നിരഞ്ജൻ എന്ന് പറഞ്ഞ് ഹരി അവരെ വിളിക്കുന്നത്. അവർ രണ്ടുപേരും പരസ്പരം നോക്കി. പിന്നെ അവർക്ക് മുന്നിലേക്ക് വന്നു നിന്നു. ഇതെന്താ, കല്യാണം കഴിഞ്ഞ രണ്ടുപേരും ഇന്ന് തന്നെ കോളേജിലേക്ക് വരികയാണോ? ഹരി അവരെ കണ്ടതും ചോദിച്ചു. ഇല്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയായിരുന്നു, പൂജ പറഞ്ഞു. ഇവിടെ രാവിലെ തന്നെ?
അത് രാവിലെ ഇറങ്ങിയപ്പോൾ കാറ്റടിച്ചിട്ടാണെന്ന് തോന്നുന്നു. എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വന്നു. അപ്പോൾ പെട്ടെന്ന് ഇവിടെ വന്ന് കുറച്ചു നേരം വന്നിരിക്കാൻ കയറിയതാണ്. അപ്പോഴാണ് നിങ്ങളെ കാണുന്നത്, പൂജ പറഞ്ഞു. അതെയോ, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എൻ്റെ പെണ്ണിൻ്റെയും സഹോദരിമാരുടെയും വക ഒരു കേക്ക് കട്ടിങ് അതായിരുന്നു. ഇവർ പ്ലാൻ ചെയ്തതാണ്, ഞാൻ അറിഞ്ഞില്ല. ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് കാണുന്നത്. പൊന്നു, ഇവർക്ക് രണ്ടുപേർക്കും കേക്ക് കൊടുക്ക്, ഹരി പറഞ്ഞതും പൊന്നു ശ്രദ്ധയെ നോക്കി. അവൾ തന്നെ 2 പീസ് കേക്ക് കട്ട് ചെയ്തു. ശ്രദ്ധ തന്നെ ആ ബോക്സുമായി നിരഞ്ജൻ്റെയും പൂജയുടെയും അടുത്തേക്ക് വന്നു. ഇതാ എന്ന് പറഞ്ഞ് കേക്ക് നീട്ടിയതും അവർ കേക്കിലേക്ക് നോക്കി. നല്ല ഭംഗിയായ ഒരു പൂവിൻ്റെ പകുതിയാണ് അതിൽ അവർക്ക് കാണാൻ സാധിച്ചത്. ഒരു ഇതളിൻ്റെ പകുതിയും. നിരഞ്ജൻ പൊന്നുവിനെ ഒന്ന് നോക്കി. പൊന്നു കയ്യിലായ കേക്ക് തുടക്കുകയായിരുന്നു. അവനെയൊന്ന് നോക്കുകൂടി ചെയ്യുന്നുണ്ടായിരുന്നില്ല. പൂജയും നിരഞ്ജനും അതിൽ നിന്നും കുറച്ചെടുത്തു. എന്നാൽ പിന്നെ ഞങ്ങൾ പൊയ്ക്കോട്ടെ, സമയമായി. ഇവിടെ ഇവർ ഇത് നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ച് നേരത്തെ ഞാൻ ഇറങ്ങിയേനെ. ഇതിപ്പോൾ സമയം വൈകി. നിങ്ങൾ കുറച്ച് ദിവസം ലീവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്രിസ്മസ് വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇനി വരികയുള്ളൂ? ഹരി ചോദിച്ചു. ഇല്ല, ഞങ്ങൾ നാളെ തന്നെ വന്ന് ജോയിൻ ചെയ്യും, പൂജ പറഞ്ഞതും അതെന്താ പെട്ടെന്ന്? അത് പിന്നെ ക്രിസ്മസ് എക്സാമൊക്കെ വരികയല്ലേ, അതുകൊണ്ട് ആ ലീവ് എടുക്കണ്ട എന്ന് കരുതി. അത് കഴിഞ്ഞ് ക്രിസ്മസ് വെക്കേഷൻ കിട്ടുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ തീരുമാനിച്ചത്, പൂജ പറഞ്ഞു. അത് നല്ലൊരു തീരുമാനമാണ്, ഹരി പറഞ്ഞു. എന്നാൽ പിന്നെ ഞങ്ങൾ ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഹരി പൊന്നുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ നടന്നു. ഇങ്ങനെയൊരു സർപ്രൈസ് ഒട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ കരുതിയിരുന്നു. ഇതിപ്പോൾ അതിലും വലിയൊരു ബോണസ് പോലെയാണ് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് അവരെത്തിയിരിക്കുന്നത്, വാണി പറഞ്ഞു. അവർ അവിടെ നിന്നും പോയതും പൂജ കയ്യിലുണ്ടായിരുന്ന കേക്ക് വലിച്ചെറിഞ്ഞു. അവൾ ദേഷ്യത്തോടെ നിരഞ്ജനെ നോക്കി. നിരഞ്ജനും കയ്യിലുണ്ടായിരുന്ന കേക്ക് കളഞ്ഞ് കയ്യിലെ ടവലിൽ തുടച്ച് പൂജ പോകുന്നതിൻ്റെ പുറകെ തന്നെ നടന്നു. പൊന്നുവിൻ്റെ ഈ സർപ്രൈസ് എല്ലാം ഇത്രയും നാളും തനിക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം മറ്റൊരാൾക്ക് കൊടുക്കുന്നത് കാണുമ്പോൾ നിരഞ്ജന് വല്ലാത്ത വേദന തോന്നുന്നുണ്ടായിരുന്നു. അന്ന് കോളേജിൽ അവർക്ക് ശിവരഞ്ജിനിയെ മാത്രമേ സൂക്ഷിക്കേണ്ടിയിരുന്നുള്ളൂ. ശിവരഞ്ജിനിക്ക് പൊന്നുവിനെ കാണുമ്പോഴുള്ള ദേഷ്യമെല്ലാം മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ പൂജയ്ക്ക് പകരം മറ്റൊരാൾ. ഇനി രണ്ടെണ്ണത്തിനെയും കൂടി നമ്മൾ എങ്ങനെ ശരിയാക്കും? വാണി ചോദിച്ചു. എന്തിനാ ടെൻഷനാവുന്നത്? ഒരാൾക്ക് പണി കൊടുക്കാൻ വാങ്ങുന്നത് രണ്ടു പേർക്ക് വാങ്ങണം, അത്രയേ ഉള്ളൂ. നിങ്ങളിത് കാര്യാക്കണ്ട, അവൾ നിസ്സാരമായി പറഞ്ഞു. പൂജയുടെ വീട്ടിൽ ചെന്നിട്ടും നിരഞ്ജന് ഒട്ടും സന്തോഷമുണ്ടായിരുന്നില്ല. പൂജയുടെ അച്ഛനും ഏട്ടനും കുറച്ച് ബന്ധുക്കളും അവരെ സ്വീകരിക്കാനായിട്ട് ഇന്നവിടെ ഉണ്ടായിരുന്നു. എന്നാലും നിരഞ്ജൻ ആരോടും ഒരുപാട് സംസാരിക്കാതെ മാറി നടന്നു. അത് മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും പൂജയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു.
അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. തൻ്റെ വീട്ടുകാരോട് പോലും ഗവനിക്കാതെ അവർക്ക് വേണ്ട വില കൊടുക്കുന്നില്ല നിരഞ്ജൻ എന്ന് അവൾക്ക് തോന്നി. ആ ദേഷ്യം അവൾക്ക് പകയായി മാറുകയായിരുന്നു. അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ആ ദിവസം കടന്നുപോയി. അന്ന് ഹരിക്ക് എന്തോ അത്യാവശ്യമുണ്ടെന്നും അതുകൊണ്ട് പൊന്നുവിനോട് കൂട്ടുകാരുടെ ഒപ്പം പോയിക്കൊള്ളാനും അവൻ പറഞ്ഞു. എന്നാൽ അന്ന് വൈകിട്ട് ഹരിയുടെ വീട്ടിൽ നിന്നും എല്ലാവരും പൊന്നുവിൻ്റെ വീട്ടിലേക്ക് വന്നു. പെട്ടെന്നുള്ള ഒരു വരവായതുകൊണ്ട് എല്ലാവരും ഞെട്ടി. എന്താ പെട്ടെന്ന്? അവരെ കണ്ട് പൊന്നുവിൻ്റെ അച്ഛൻ ചോദിച്ചു. അത് കേട്ടതും, ഇന്ന് ഹരിമോൻ്റെ ബർത്ത്ഡേ ആണ്, അവന് ഇവിടെ എല്ലാവരും കൂടി ആഘോഷിക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് പോന്നത്. പറയാതെ വന്നതുകൊണ്ട് പൊന്നുവിനും അവരെ കണ്ടപ്പോൾ ഒരു ഞെട്ടലായിരുന്നു. നവീൻ അപ്പോഴാണ് ഒരു വലിയ ബോക്സുമായി വന്നത്. അവൻ്റെ പുറകെ തന്നെ വാണിയും ശ്രദ്ധയും ഐറയും എല്ലാവരും വന്നു. അപ്പോൾ പ്ലാനിങ് നിങ്ങളുടെ ആയിരുന്നു അല്ലേ? പൊന്നുവിൻ്റെ അച്ഛൻ ചോദിച്ചു. ഇല്ലടോ, ഞങ്ങളെ കുറച്ചു മുമ്പ് വിളിച്ച് പറയുകയായിരുന്നു, അങ്ങോട്ട് കയറി വന്ന ശ്രദ്ധയുടെ അച്ഛനും പറഞ്ഞു. അവരുടെ കൂടെ വാണിയും അവരുടെ പാരൻസും നിരഞ്ജൻ്റെ വീട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരെയും ഒരുമിച്ച് വിളിച്ച് എറിക്ക് വന്നത്. ഇതെന്താ എല്ലാവരും ഉണ്ടല്ലോ, വാ ഇരിക്കെ എന്ന് പറഞ്ഞ് എല്ലാവരെയും ക്ഷണിച്ച് ഹാളിലിരുത്തി. ഇത് കണ്ടിട്ട് ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ മാത്രമായിട്ട് തോന്നുന്നില്ലല്ലോ, മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ? പൊന്നുവിൻ്റെ അച്ഛൻ ചോദിച്ചതും ഹരിയുടെ അച്ഛനും അമ്മയും മുത്തച്ഛനും മുത്തശ്ശിയും എല്ലാവരും പരസ്പരം നോക്കി ചിരിച്ചു. ശരിയാണ് സാറ് പറഞ്ഞത്, ചെറിയൊരു കാര്യം കൂടിയുണ്ട്, ആദ്യം നമുക്ക് കേക്ക് കട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് കേക്ക് കട്ട് ചെയ്യാൻ പോയപ്പോഴാണ്, അല്ല ശിവരഞ്ജിനി എവിടെ? ഹരിയുടെ അമ്മ ചോദിച്ചപ്പോഴാണ് പുറത്തുനിന്ന് ഫോൺ ചെയ്യുന്നുണ്ടല്ലോ എന്ന് വാണിയുടെ അമ്മ പറയുന്നത്. അതെയോ, എന്നാ കേക്ക് കട്ടി ഹരി, ഹരിയുടെ മുത്തച്ഛൻ പറഞ്ഞതും അവൻ പൊന്നുവിനെ നോക്കി. കുറച്ച് മാറി കൂട്ടുകാരുടെ ഒപ്പം നിൽക്കുകയായിരുന്നു. ഒരു സിമ്പിൾ ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്. പൊന്നുവിനെ നോക്കുന്ന ഹരിയെ കണ്ടതും നവീനും ശ്രദ്ധയും കൂടി പൊന്നുവിനെ വിളിച്ച് അവൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തി. ഇനി കേക്ക് കട്ട് ചെയ്യാവോ സാറിന്? നവീൻ ചോദിച്ചതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പൊന്നുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെയും കൊണ്ടാണ് അവൻ കേക്ക് കട്ട് ചെയ്തത്. കട്ട് ചെയ്തത് പൊന്നു തന്നെയാണ് ഹരിക്ക് എടുത്തു കൊടുത്തത്. ഹരി അവൾക്കും കൊടുത്തു. പിന്നെ അച്ഛനമ്മമാർക്കും എല്ലാവർക്കും കൊടുത്തു. പൊന്നു ഹരിക്ക് കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നത് കണ്ടുകൊണ്ടാണ് ശിവരഞ്ജിനി അങ്ങോട്ട് കയറി വരുന്നത്. അത് കണ്ടതും അവൾക്ക് ദേഷ്യം കൊണ്ട് കൈമുഷ്ടി ചുരുട്ടി പിടിക്കുകയായിരുന്നു. അവളുടെ ദേഷ്യം മുഴുവനും അവൾ ആ ഫോണിൽ തീർക്കുകയായിരുന്നു. ഇനി ഞങ്ങൾ ഒരു പ്രധാന കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കല്യാണം മീനമാസത്തിൽ നടത്താമെന്നല്ലേ കരുതിയത്? പക്ഷേ അത് പെട്ടെന്ന് നടത്താമെന്ന് തോന്നുന്നു. ഹരിയുടെയും പൊന്നുവിൻ്റെയും എൻഗേജ്മെൻറ്റ് നമ്മൾ ആദ്യം നടത്താമെന്ന് തീരുമാനിച്ചില്ലേ? അതിൻ്റെ ഡേറ്റ് എടുക്കാൻ ഞാൻ ചെന്നപ്പോഴാണ് തിരുമേനി പറയുന്നത് അവരുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന്.
ഹരിയുടെ ജാതകത്തിൽ ചെറിയൊരു പ്രശ്നം കാണുന്നുണ്ട്. അത് പൊന്നുവിൻ്റെ ജാതകവുമായി എത്രയും പെട്ടെന്ന് ചേർത്താൽ അതിനൊരു പരിഹാരം ആകുമെന്നാണ് തിരുമേനി പറയുന്നത്. ജാതകത്തിൻ്റെ കാര്യം കേട്ടതും പൊന്നു നിരഞ്ജൻ്റെ അടുത്ത് നിന്ന നിരഞ്ജൻ്റെ അമ്മയെ ഒന്ന് നോക്കി. അവരും ആ നിമിഷം അവളെ നോക്കിയിരുന്നു. അവളുടെ നോട്ടം അങ്ങോട്ടാണെന്ന് മനസ്സിലായ വാണിയും ശ്രദ്ധയും അവളുടെ അപ്പുറവും ഇപ്പുറവും നിന്നു. അവളെ രണ്ട് കൈയിലും പിടിച്ചു. രാവിലെ വിരുന്നിന് പോയ നിരഞ്ജനും പൂജയും വീട്ടിൽ വന്നപ്പോൾ ആരെയും കാണാതെ അവർ ഫോണെടുത്ത് അച്ഛനെ വിളിച്ചപ്പോഴാണ് അവർ പൊന്നുവിൻ്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞത്. അങ്ങോട്ട് വരാനും പറഞ്ഞു. അവർ പൊന്നുവിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരും ഉണ്ട്. പൂജ ശിവരഞ്ജിനിയെ കണ്ടതും അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താടോ, എന്താ കാര്യം? അറിയില്ല, എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറയുന്നുണ്ട് എല്ലാവരോടും. ഹരിയുടെ മുത്തച്ഛൻ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ ശ്രദ്ധിക്കുമ്പോഴാണ് പൊന്നുവിൻ്റെയും ഹരിയുടെയും വിവാഹക്കാര്യം പറയുന്നത്. എന്നാൽ അത് കേട്ടപ്പോൾ പൂജയ്ക്ക് ചെറിയൊരു ആശ്വാസം തോന്നിയെങ്കിലും അവൾക്ക് നല്ലൊരു ബന്ധം കിട്ടുന്നതിൽ ദേഷ്യവും തോന്നി. എന്നാൽ ശിവരഞ്ജിനിയുടെ ദേഷ്യം കൂടുകയായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഹരിയുടെ അച്ഛൻ ചോദിച്ചു. ഇല്ല, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. മോൾക്കുള്ളതെല്ലാം ഞങ്ങൾ നേരത്തെ കരുതി വെച്ചിട്ടുണ്ട്. പിന്നെ ആളുകളെ ക്ഷണിക്കണം, അത്ര മാത്രമേ ഉള്ളൂ, പൊന്നുവിൻ്റെ അച്ഛൻ പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് ഏറ്റവും അടുത്ത മുഹൂർത്തം തന്നെ നോക്കാമല്ലേ? എൻഗേജ്മെൻറ്റ് ഇനി അതിനു മുമ്പ് വേണമെങ്കിൽ നടത്താം, അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ച് മതിയോ? മുത്തച്ഛൻ ചോദിച്ചു. എൻഗേജ്മെൻറ്റ് നമുക്ക് ഈ ഞായറാഴ്ച നടത്തിയാലോ? പെട്ടെന്ന് ഹരി ചോദിച്ചതും എല്ലാവരും അവനെ നോക്കി. എന്താ, ഈ ഞായറാഴ്ചയോ? ആ അതെ, മുത്തച്ഛൻ എടുത്തിരിക്കുന്ന ഡേറ്റ് ഇനി കല്യാണത്തിന് 3 ആഴ്ച കഴിഞ്ഞിട്ടാണല്ലോ. അപ്പോൾ ഈ സൺഡേ എൻഗേജ്മെൻറ്റ് നടത്തിയിട്ട് പിന്നെ വരുന്ന രണ്ടാമത്തെ സൺഡേ വിവാഹം. എല്ലാവരെയും വിളിക്കാനും സമയം കിട്ടുമല്ലോ. ഹരി പറയുന്നത് കേട്ട് മുതിർന്നവർ എല്ലാവർക്കും ചിരിയാണ് വന്നത്. ഇവനെല്ലാം പ്ലാൻ ചെയ്ത് വച്ചിരിക്കുന്നത് പോലെ തോന്നുന്നല്ലോ, മുത്തച്ഛൻ ചോദിച്ചതും ഹരി മുത്തച്ഛനെ നോക്കി കണ്ണുരുട്ടി. നീ എന്നെ നോക്കി കണ്ണുരുട്ടൊന്നും വേണ്ട, നിന്റെ ആഗ്രഹം പോലെ തന്നെ ഈ സൺഡേ എൻഗേജ്മെൻറ്റ് നടത്തിയാൽ പോരെ? ഇനിയെങ്കിലും ആ കണ്ണു കൂർപ്പിക്കുന്നതൊന്ന് നിർത്ത്, മുത്തച്ഛൻ പറഞ്ഞതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അപ്പോൾ ഇതാണ് അച്ഛൻ പോയപ്പോൾ തിരുമേനി തന്നത് എന്ന് പറഞ്ഞ് ഒരു ചാർട്ട് മുത്തച്ഛൻ പൊന്നുവിൻ്റെ അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അതിലെ ഡേറ്റ് കണ്ടതും അച്ഛൻ ആ ചാർട്ട് അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. നിങ്ങൾക്ക് സമ്മതക്കുറവ് എന്തെങ്കിലും ഉണ്ടോ? മാറ്റണമെങ്കിൽ മാറ്റാം, പക്ഷേ ഒരുപാട് മാറ്റാൻ പറ്റില്ല. ഈ ധനുമാസത്തിൽ തന്നെ ഇവരുടെ വിവാഹം നടത്തണം, മുത്തച്ഛൻ പറഞ്ഞതും അങ്ങനെയാണെങ്കിൽ ഈ ഡേറ്റ് തന്നെ എടുക്കാം, ഞങ്ങൾക്ക് സമ്മതക്കുറവൊന്നുമില്ല, പൊന്നുവിൻ്റെ അച്ഛൻ പറഞ്ഞു. എന്നാ പിന്നെ എല്ലാവരോടും പറയാലോ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അത് തരുണിനോട് വായിക്കാൻ പറഞ്ഞു. ഈ വരുന്ന 15-ാം തീയതി ഇതളിൻ്റെയും ഹരിയുടെയും എൻഗേജ്മെൻറ്റ്. അത് കഴിഞ്ഞ് ഈ മാസം 29-ാം തീയതി അവരുടെ വിവാഹവും നടത്താൻ നല്ല മുഹൂർത്തമാണെന്നാണ് തിരുമേനി ഇതിൽ എഴുതിയിരിക്കുന്നത്.
എല്ലാവരും അത് കേട്ടതും സന്തോഷത്തോടെ കൈയടിച്ചു. എന്നാൽ ശിവരഞ്ജിനിയുടെ മനസ്സിൽ ഇനി ഒന്നിനും അധികം ദിവസമില്ല എന്നുള്ള കാര്യമായിരുന്നു. എന്തെങ്കിലും കാര്യം ചെയ്തേ പറ്റൂ എന്നുള്ള കണക്കുകൂട്ടലിൽ ആയിരുന്നു. നിരഞ്ജൻ ആ സമയം പൊന്നുവിനെ തന്നെ നോക്കി നിൽക്കായിരുന്നു. അവളുടെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ, സന്തോഷം, ചിരി എല്ലാം നിരഞ്ജനെ അസ്വസ്ഥനാക്കി. ഹരിയുടെ ചേർത്ത് പിടിക്കലും രണ്ടുപേരും കൈകൾ കോർത്ത് നിൽക്കലും എല്ലാം നിരഞ്ജനിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് പൂജയ്ക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഞാനെന്തെങ്കിലും കുടിക്കാൻ എടുക്കാം എന്ന് പറഞ്ഞ് പൊന്നുവിൻ്റെ അമ്മ അകത്തേക്ക് പോകാൻ പോയതും വേണ്ട, ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ഹരിയുടെ അച്ഛൻ പറഞ്ഞതും എല്ലാവരും അദ്ദേഹത്തെ നോക്കി. അത് പിന്നെ പെട്ടെന്ന് എല്ലാവരെയും ഇങ്ങനെ വിളിച്ചു വരുത്തുമ്പോൾ എല്ലാവർക്കും ഉള്ളത് ഇവിടെ നിങ്ങൾ കരുതിയിട്ടുണ്ടാവില്ല എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് വരുന്ന വഴിക്ക് ചെറിയൊരു സ്നാക്സും കുടിക്കാനുള്ളതും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നവീൻ എന്ന് പറഞ്ഞ് വിളിച്ചതും ആ എടുക്കാം, തരുൺ, എറിക്ക് എൻ്റെ ഒപ്പം ഒന്ന് വരുമോ നവീൻ ചോദിച്ചതും അവരും ചെന്നു. അപ്പോഴാണ് കാറിൻ്റെ ഡിക്കിയിൽ വലിയ 3 ബോക്സുകൾ കാണുന്നത്. അത് എടുത്തുകൊണ്ടുവന്ന് ഹാളിലെ ടീപ്പോയിൽ വെച്ചു. അതിൽ സമൂസ, പപ്സ് അങ്ങനെയുള്ള സ്നാക്സുകളും മറ്റൊരു ബോക്സിൽ കൂൾ ഡ്രിങ്ക്സും ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് അവർ എൻഗേജ്മെൻറ്റ് എവിടെ വെച്ച് നടത്താം എന്നുള്ള ചർച്ചയിലായിരുന്നു. അത് പൊന്നുവിൻ്റെ വീട്ടിൽ തന്നെ വെച്ച് നടത്താമെന്ന് തീരുമാനിച്ചു. വിവാഹം ടൗണിലെ ഏറ്റവും വലിയൊരു കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടത്താനും തീരുമാനമായി. പിന്നീട് കുറേ നേരം എല്ലാവരും സംസാരിച്ചു കൊണ്ടിരുന്നു. ഹരി പൊന്നുവിനോട് പുറത്തേക്ക് വരാൻ തലകൊണ്ട് കാണിച്ചു. എന്നാൽ പൊന്നു ചെല്ലാതെ അവിടെ തന്നെ നിന്നതും ഹരി പൊന്നുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട്, അതെ, എനിക്ക് പൊന്നുവിനോട് ഒന്ന് സംസാരിക്കണം, ഞങ്ങൾ പുറത്തുണ്ടാവും. ഹരി പൊന്നുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുന്നത് കേട്ടതും, നിനക്ക് ഇതിനു മാത്രം സംസാരിക്കാൻ എന്തിരിക്കുന്നു എൻ്റെ മോനെ? മുത്തച്ഛൻ ചോദിച്ചതും, മുത്തച്ഛൻ്റെ അച്ഛനും അമ്മയും ഇപ്പോൾ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും ചോദിച്ചേനെ കുറച്ച് കാര്യങ്ങൾ ഹരി പറഞ്ഞതും അവിടെ ഒരു പൊട്ടിച്ചിരിയായിരുന്നു. അതൊന്നും മൈൻഡ് ചെയ്യാതെ അവൻ പൊന്നുവിനെയും കൊണ്ട് പുറത്തേക്ക് പോയി. മാവിൻ ചുവട്ടിൽ പോയി പൊന്നുവിനെ നിർത്തി. എന്താ പൊന്നു, പേടിയുണ്ടോ? ഇത്ര പെട്ടെന്ന് കല്യാണം വരെ എത്തുമെന്ന് കരുതിയില്ലല്ലേ? ഹരി ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഇപ്പോൾ വേണ്ട, സമയം വേണമെന്ന് തോന്നുന്നുണ്ടോ ഇനിയും? ഹരി ചോദിച്ചു. അവൾ ഇല്ല എന്ന് തല അനക്കി. അപ്പോൾ സമ്മതാണല്ലോ? അവൻ ചോദിച്ചതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് സമ്മതമാണെന്ന് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് എല്ലാവരും അവരുടെ എൻഗേജ്മെൻറ്റിൻ്റെ തിരക്കിലായിരുന്നു. ഡ്രസ്സെല്ലാം ഹരി അവരുടെ കൂട്ടുകാരൻ്റെ ഷോപ്പിൽ തന്നെ വിളിച്ചു പറഞ്ഞു. പൊന്നുവിനായി സ്റ്റോൺ വർക്ക് മുഴുവൻ ചെയ്ത ഒരു ധാവണിയായിരുന്നു അവൻ ഓർഡർ കൊടുത്തത്. അതിൻ്റെ കളറിലെ തന്നെ വരുന്ന കുർത്തയും പാൻറ്റുമായിരുന്നു ഹരിയും. പിന്നീടുള്ള ദിവസങ്ങളിൽ എല്ലാവരും തിരക്കിലായിരുന്നു. കൂട്ടുകാർ എല്ലാവരും ആ ദിവസങ്ങളിൽ ഒരുമിച്ച് തന്നെ പൊന്നുവിൻ്റെ വീട്ടിൽ കൂടി. പൊന്നുവിൻ്റെ അച്ഛനെ സഹായിക്കാനായിട്ട് ശ്രദ്ധയുടെയും വാണിയുടെയും അച്ഛനമ്മമാരും കൂടെയുണ്ടായിരുന്നു.
തരുണും എറിക്കും ഓടി നടന്നു. അവർ നിരഞ്ജനെ വിളിക്കുന്നുണ്ടെങ്കിലും അവൻ ഓരോ കാരണങ്ങൾ പറഞ്ഞ് പിന്മാറിക്കൊണ്ടിരുന്നു. പിന്നെ അവന്റെ വിവാഹം കഴിഞ്ഞിട്ടും അധികം ദിവസമാവാത്തത് കൊണ്ട് അവരും ഒരുപാട് നിർബന്ധിക്കാൻ പോയില്ല. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോൾ എല്ലാവരുടെയും സന്തോഷം കാണുമ്പോൾ നിരഞ്ജന്റെ ഉള്ളിൽ വേദനയായിരുന്നു. എന്നാൽ പൂജയുടെ ഉള്ളിൽ സന്തോഷവും ചെറിയൊരു കുശുമ്പുമായിരുന്നു. എന്നാൽ ശിവരഞ്ജിനി മാത്രം പകയോടെ കാത്തിരുന്നു. അവൾ മനസ്സിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ഇന്നാണ് പൊന്നുവിന്റെയും ഹരിയുടെയും എൻഗേജ്മെൻറ്റ്. രാവിലെ അമ്പലത്തിൽ പോയി വന്നു. രാവിലെ പൊന്നുവിനുള്ള ഡ്രസ്സുമായി നിരഞ്ജന്റെ ഫ്രണ്ടും വൈഫും വന്നത്. അവർ തന്നെ അത് അവൾക്ക് സെറ്റ് ചെയ്ത് കൊടുത്തു. അവർ പറഞ്ഞതനുസരിച്ച് ഏറ്റവും നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റ് തന്നെയാണ് പൊന്നുവിനെ റെഡിയാക്കാൻ വന്നത്. 11 മണിക്കാണ് അവരുടെ എൻഗേജ്മെൻറ്റിനുള്ള സമയം കുറിച്ച് കിട്ടിയിരിക്കുന്നത്. 10:30 മണി ആയപ്പോഴേക്കും ഹരിയുടെ വീട്ടിൽ നിന്നും അവരുടെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെ എല്ലാവരും എത്തി. നിരഞ്ജന്റെ വീട്ടിലും റോഡിന്റെ ഭാഗത്തുമായി ഹരിയുടെ വീട്ടിൽ നിന്ന് വന്ന ആളുകളുടെ വണ്ടിയുടെ വലിയൊരു നിര തന്നെയായിരുന്നു. പൊന്നുവിന്റെ വീടിന്റെ മുന്നിൽ ഇവന്റ് മാനേജ്മെൻറ്റ് നല്ല ഭംഗിയായ ഒരു സ്റ്റേജ് തന്നെ ഡെക്കറേറ്റ് ചെയ്തിരുന്നു. അവിടെ വന്നപ്പോൾ മുതൽ ഹരി പൊന്നുവിനെ കാണാൻ വേണ്ടി ആകെ വെപ്രാളപ്പെടുന്നുണ്ടായിരുന്നു. പൊന്നുവിനെ റെഡിയാക്കി പുറത്തേക്ക് വന്ന അവന്റെ ഫ്രണ്ടും വൈഫും ആ ഡ്രസ്സിൽ അവൾ സുന്ദരിയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവന് കാണാനുള്ള ആകാംക്ഷയും കാത്തിരിപ്പും കൂടി. അച്ഛന്റെയും അമ്മയുടെയും കൈപിടിച്ച് പൊന്നു സ്റ്റേജിലേക്ക് വരുന്നത് കണ്ണിമ വെട്ടാതെ ഹരി നോക്കി നിന്നു. Light blue and dark blue വരുന്ന ഫുൾ സ്റ്റോൺ വർക്ക് ചെയ്യുന്ന ധാവണിയായിരുന്നു അവൾ ഉടുത്തിരുന്നത്. അതിൽ അവൾ തിളങ്ങുകയാണെന്ന് ഹരിക്ക് തോന്നി. നന്നായി തന്നെ അവളെ മേക്കപ്പ് ചെയ്തു. ഒരു രാജകുമാരിയെ പോലെയാണ് അവൾ അങ്ങോട്ട് വരുന്നതെന്ന് ഹരിക്ക് തോന്നി. കണ്ണിമ വെട്ടാതെ ഹരി അവളെ നോക്കി നിന്നു. അവളെ കണ്ട എല്ലാവരുടെയും കണ്ണുകളിൽ സന്തോഷമായിരുന്നു. എന്നാൽ പൂജയും ശിവരഞ്ജിനിയും അവർക്ക് രണ്ടുപേർക്കും ദേഷ്യമാണ് തോന്നിയത്. അവളുടെ ആ ഡ്രസ്സും മേക്കപ്പും എല്ലാം നന്നായിട്ടുണ്ടല്ലേ? പൂജ പറഞ്ഞതും ശിവരഞ്ജിനി അവളെ നോക്കി. അതെല്ലാം ഹരി ഏർപ്പാടാക്കിയതാണ്, ശിവരഞ്ജിനി പറഞ്ഞു. എനിക്ക് തോന്നി ഹരിയുടെ ഒരു ഫ്രണ്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ ഷോപ്പിൽ നിന്നാണ് ഹരി പൊന്നുവിന് വേണ്ട എല്ലാ ഡ്രസ്സുകളും എടുക്കുന്നത്, പൂജ ശിവരഞ്ജിനിയുടെ ചെവിയിൽ പറഞ്ഞു. അച്ഛന്റെ കൈ പിടിച്ച സ്റ്റേജിലേക്ക് അവളെ കൊണ്ടുവന്ന് ഇരുത്തി. അവർക്ക് ചുറ്റും അവരുടെ പാരൻസും മുത്തശ്ശനും മുത്തശ്ശിയും പൊന്നുവിന്റെ മുത്തശ്ശിയും അമ്മാവന്മാരും എല്ലാവരും നിന്നു. പൊന്നുവിന്റെ അച്ഛൻ അവളുടെ കയ്യിലേക്ക് ഇതൾ എന്ന് പറഞ്ഞ പേരുള്ള മോതിരം വെച്ച് കൊടുക്കുമ്പോൾ ഹരിയുടെ അച്ഛൻ ഹരിരുദ്രദേവ് എന്നതിന് പകരം ഹരിരുദ്ര എന്ന് എഴുതിയ മോതിരം അവന്റെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. ഹരി അവന്റെ പേരെഴുതിയ മോതിരം അവൾക്കും അവൾ അവളുടെ പേരെഴുതിയ മോതിരം ഹരിക്കും ഇട്ടുകൊടുത്തു. അവരുടെ ദേഹത്തേക്ക് മുകളിൽ നിന്നും നിറയെ റോസാപ്പൂക്കൾ പതിഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് അങ്ങോട്ട് ഫോട്ടോ എടുക്കലായിരുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട നിരഞ്ജന് സങ്കടം താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവന്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ നിറഞ്ഞു. അവന്റെ അടുത്ത് തന്നെ അവന്റെ അമ്മയും ഉണ്ടായിരുന്നു.
പൂജ ശിവരഞ്ജിനിയുടെ അടുത്തായിരുന്നു. എങ്കിലും പൊന്നുവിൻ്റെ കയ്യിലേക്ക് ഹരി മോതിരം ഇടുമ്പോൾ അവൾ നോക്കിയത് നിരഞ്ജനയായിരുന്നു. കണ്ണുകൾ അടച്ചു നിൽക്കുന്ന നിരഞ്ജനെ കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്. ഇതൾ എന്ന് പേരെഴുതിയ മോതിരം ഹരിയുടെ വിരലിലേക്ക് പൊന്നു ഇട്ടുകൊടുക്കുമ്പോഴും നിരഞ്ജന്റെ ഭാവം അതുതന്നെയായിരുന്നു. ഇനിയും അത് കണ്ടു നിൽക്കാൻ പറ്റാതെ നിരഞ്ജൻ അവിടെ നിന്നും തിരിഞ്ഞ് വീട്ടിലേക്ക് പോയി. അവൻ പോകുന്നത് പൂജ കണ്ടെങ്കിലും അവൾ മിണ്ടാതെ അവിടെ തന്നെ നിന്നു. ഹായ്, ഞാനാണ് കാർത്തിക. സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നേ ഞങ്ങളുടെ ഇവിടെ ക്രിസ്ത്യൻസിൻ്റെ കുടുംബയോഗം നടക്കുന്നുണ്ട്, കുടുംബ വാർഷികം. രാവിലെ മുതൽ പാട്ടും ബഹളമായിരുന്നു. ഇന്നത്തെ സ്റ്റോറിയിലെല്ലാം ആ വോയിസ് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഹരിയുടെയും പൊന്നുവിൻ്റെയും എൻഗേജ്മെൻറ്റ് ഞാൻ നടത്തിയിട്ടുണ്ട്. വിവാഹം നടത്തുന്നതിന് മുമ്പ് ഒരു ട്വിസ്റ്റുണ്ട്, മറന്നുപോയിട്ടില്ലല്ലോ? എന്തിനായിരിക്കും പൊന്നു വിവാഹത്തിൻ്റെ തലേ ദിവസം മുത്തശ്ശിയുടെ മടിയിൽ കിടന്ന് കരഞ്ഞത്? അവൾക്ക് ഇപ്പോഴും നിരഞ്ജനെ മറക്കാൻ പറ്റിയിട്ടില്ല എന്ന് എന്തുകൊണ്ടായിരിക്കും മുത്തശ്ശി പറഞ്ഞത്? എന്തായിരിക്കും കാരണമെന്നറിയാൻ ഇനിയുള്ള യഥാർത്ഥ കഥയിലേക്ക്, പൊന്നുവിൻ്റെ വിവാഹത്തിൻ്റെ തലേ ദിവസം മുതലുള്ള കഥ ഫ്ലാഷ് ബാക്ക് അവസാനിച്ച് സ്റ്റോറിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് മുഖ്യമാണേ. അപ്പോൾ tata, love you all. It's me Karthika.